കടലിൽ നാല് കിലോമീറ്റർ നീന്തി പതിമൂന്നുകാരൻ രക്ഷിച്ചത് മൂന്നംഗ കുടുംബത്തെ. വിനോദയാത്രയ്ക്കിടെ കടലിലകപ്പെട്ട കുടുംബത്തെ രക്ഷിക്കാൻ ബാലന്റെ സാഹസം. ശക്തമായ തിരമാലകളും കാറ്റും അവന് തടസ്സമായില്ല. അത്ഭുതബാലനായി ഓസ്റ്റിൻ ആപ്പിൾബി. ഓസ്ട്രേലിയയിലെ പെർത്തിന് തെക്ക് ക്വിൻഡാലപ്പിലെ ജിയോഗ്രാഫ് ബേയിലാണ് സംഭവം. അവധിക്കാലം ആഘോഷിക്കാനെത്തിയതായിരുന്നു ആപ്പിൾബി കുടുംബം. ഇൻഫ്ലേറ്റബിൾ പാഡിൽ ബോർഡുകളിലും കയാക്കിലും കളിക്കുന്നതിനിടെ ശക്തമായ കാറ്റിൽപ്പെട്ട ഇവർ തീരത്ത് നിന്നകന്നു. തുഴകൾ നഷ്ടപ്പെട്ട് നിയന്ത്രണം വിട്ട് നടുക്കടലിലേക്ക് ഒഴുകി. സാഹചര്യം വഷളായതോടെ സഹായം തേടി നീന്തി കരയിലെത്താൻ മകൻ ഓസ്റ്റിനോട് അമ്മ ജോവാൻ ആവശ്യപ്പെട്ടു. ഓസ്റ്റിനേക്കാൾ പ്രായം കുറഞ്ഞ ഇളയ മക്കളെ നടുക്കടലിൽ തനിച്ചാക്കി കരയിലേക്ക് പോകാൻ ജോവാന് കഴിയുമായിരുന്നില്ല. കരയിലെത്തി രണ്ട് കിലോമീറ്റർ ഓടിയാണ് അവൻ ഫോൺ കണ്ടെത്തിയത്. പിന്നെ എമർജൻസി സർവീസിനെ വിളിച്ചു. "എനിക്ക് ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും ബോട്ടുകളും വേണം. എന്റെ കുടുംബം കടലിലാണ്" എന്നായിരുന്നു പതിമൂന്നുകാരന്റെ വാക്കുകൾ. തുടർന്ന് ബോധരഹിതനായി നിലത്തു വീണു. ഓസ്റ്റിൻ നൽകിയ വിവരമനുസരിച്ച് തിരച്ചിൽ നടത്തിയ രക്ഷാപ്രവർത്തകർ രാത്രി എട്ടരയോടെ തീരത്ത് നിന്ന് പതിനാല് കിലോമീറ്റർ അകലെ പാഡിൽ ബോർഡിൽ തൂങ്ങിക്കിടന്ന ജോവാനെയും രണ്ട് കുട്ടികളെയും രക്ഷപ്പെടുത്തി. ഓസ്റ്റിന്റെ ധീരതയെ പോലീസും അധികൃതരും മാത്രമല്ല, ലോകം മുഴുവൻ അഭിനന്ദിക്കുകയാണ്. News desk, JanaShabdam.